മലയാള സിനിമയുടെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച ചലച്ചിത്രകാരനാണ് പി. ഭാസ്കരൻ. സിനിമയുടെ സമസ്ത മേഖലകളിലുമുണ്ട് ഈ പ്രതിഭാശാലിയുടെ കൈമുദ്ര. ഗാനരചയിതാവായി തുടങ്ങിയ ഭാസ്കരൻ പിന്നീട് സംവിധായകനായി. തിരക്കഥയിലും അഭിനയത്തിലും നിർമ്മാണത്തിലും മാത്രമല്ല, സംഘടനാ തലത്തിലും തിളങ്ങിയ ഈ സകലകലാവല്ലഭനെ കൂടാതെ മലയാള സിനിമയുടെ വളർച്ചയുടെ കഥ പൂർണ്ണമാകുന്നില്ല.
മലയാള സിനിമയിലേക്ക് ഭാസ്കരൻ മാസ്റ്റർ വരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ സിനിമാ ഗാനങ്ങളുടെ വരികളും അതിൻ്റെ സംഗീതവും എന്തിന് അതിലെ സംഗീത സംവിധായകരും അതിൻ്റെ ഗാനരചയിതാക്കളും പോലും മൗലികമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ അദ്ദേഹം നീലക്കുയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തു. നീലക്കുയിൽ എന്ന സിനിമ സാമൂഹിക മാറ്റത്തിന് വേണ്ടി ഉറക്കെ കാഹളം മുഴക്കിയ ഒരു സിനിമയായിരുന്നു. കാരണം അന്നത്തെ ജീവിതത്തെപ്പറ്റി, അന്നത്തെ കേരള സമൂഹത്തെ പറ്റിയിട്ടുള്ള ഗഹനമായ ഒരു അറിവ്, അതിനെ പറ്റിയിട്ടുള്ളൊരു അവബോധം ഭാസ്കരൻ മാസ്റ്ററിലുണ്ടായിരുന്നു. നവസിനിമയുടെ വസന്തകാലത്ത് കേട്ട ഒരു കുയിൽനാദമായിരുന്നു നീലക്കുയിൽ. അത് ഇന്ന് ഓർക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് ഓർക്കുന്നുണ്ട്. അത് ഇന്ന് സാധാരണക്കാർ ഓർക്കുന്നത് അതിലെ ഗാനങ്ങളുടെ പേരിലാണ്. അതിലെ അതിമനോഹരമായ ഗാനങ്ങൾ ഒരെണ്ണം കായലരികത്ത് എന്ന് തുടങ്ങുന്നൊരു ഗാനമുണ്ട്. ഈ ഗാനം പാടിയിരിക്കുന്നത് രാഘവൻ മാസ്റ്റർ തന്നെയാണ്.
രാഘവ മാഷ് ശാസ്ത്രീയ സംഗീതത്തിൻ്റെ അങ്ങേ അറ്റത്തൊരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ വളരെ നമുക്ക് എത്രയും സിമ്പിളായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിൽ നമുക്ക് വിളമ്പി തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കമ്പോസ് ചെയ്യാനിരിക്കുമ്പോൾ ഉള്ളൊരു ഒരു കാര്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്, മാഷും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ പാട്ട് പാടുവാനായിട്ട് വിളിച്ചു കൊണ്ടുവന്നത് ഹാജി അബ്ദുൽ ഖാദർ എന്ന ഗായകനായിരുന്നു. അദ്ദേഹത്തിനെ പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പാട്ട് പല പ്രാവശ്യം മാഷ് പാടി കേട്ടിട്ട് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ പരീക്കുട്ടി അദ്ദേഹം അദ്ദേഹത്തിന് തൃപ്തി വന്നില്ല എന്നാണ് ഗായകൻ പാടിയപ്പോൾ. കാരണം രാഘവ മാഷ് പാടി കേട്ട് കേട്ട് അതങ്ങ് മനസ്സിലുറച്ചു. അങ്ങനെ അവസാനം രാഘവ മാഷ് പാടിയാൽ മതി എന്ന് തീരുമാനിക്കുകയും നമുക്ക് വേണ്ടി ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ പാട്ട് രാഘവ മാഷുടെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ യഥാർത്ഥമായിട്ടുള്ളൊരു മാപ്പിളപ്പാട്ട് കേൾക്കുന്ന സുഖമാണ് നമുക്ക് നൽകുന്നത് ആ പാട്ട്.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
ഓർമ്മകളിലേക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നെത്തുന്നത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനാണ്. ഞങ്ങളവിടെ കളിച്ചുകൊണ്ട് ഞങ്ങൾ ആ അവിടെയൊക്കെ പളി പിന്നെ ആ കാലഘട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരാൾ നല്ല സിൽക്ക് പാൻറ്റും സിൽക്ക് സ്ലാക്കും ഇട്ട് കഴുത്തിലൊരു ഷോളും ഒരു ടിൻ സിഗരറ്റുമായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പം ആരോ പറഞ്ഞു അതാണ് മെഹബൂബ്.
ഞങ്ങളൊക്കെ ഇങ്ങനെ ഞെട്ടിയിരിക്കണം. അദ്ദേഹം മിന്നാമിനുങ്ങ് ഒന്ന് രണ്ട് സിനിമകൾ കഴിഞ്ഞ് നമ്മുടെ ജീവിതന ജീവിതനകയിലെ പാട്ടെന്നൊക്കെ പറയുമ്പോൾ ഹിന്ദി എന്ന മട്ടെന്നുള്ള പാട്ടുകളാണ്, സുഹാനി രാത്തിൻ്റെ റീമേക്കും കാര്യങ്ങളൊക്കെ. ഒരു ഫ്രഷ് സോങ് പാടി പേരെടുത്ത് നിൽക്കുകയാണ് ഇദ്ദേഹം. വേറെ ഏതോ റെക്കോർഡിങ് കഴിഞ്ഞ് മദ്രാസിൽ നിന്ന് വരികയാണ്. ഞാൻ പറയുന്ന പഴയ എറണാകുളം, എൻ്റെ പഴയ കൊച്ചെറണാകുളം, അന്ന് ഇപ്പോഴത്തെ ടൗൺ ഹാളിൽ ഇരിക്കുന്നത് പരമാര മൈതാനം, പരമാര അമ്പലത്തിൻ്റെ മുമ്പിലുള്ള വലിയൊരു ഓപ്പൺ ഇത്. അന്ന് മെഹബൂബിൻ്റെ ഗാനമേളയുണ്ട് വൈകുന്നേരം. അപ്പം അദ്ദേഹം വന്ന് തിരിച്ച് വീണ്ടും പുള്ളിക്ക് മദ്രാസിൽ പോകണം. റെക്കോർഡിങ്, റെഗുലർ റെക്കോർഡിങ്ങാണ് മെഹബൂബിന്. മെഹബൂബ് വരുന്നു. വൈകുന്നേരം ഞങ്ങൾ കൊച്ചു പിള്ളേർ പോയി ഗാനമേള കേട്ടപ്പോൾ ആദ്യമായിട്ട് ഞാൻ കേൾക്കുകയാണ്, മാനെന്നും വിളിക്കില്ല.
അതിനകത്ത് തമാശയുണ്ടോ എന്ന് വെച്ചാൽ തമാശയുടെ ഒരു ഒരു മേമ്പൊടി ചേർത്തിട്ടുണ്ട് ആ പാട്ടിനകത്ത്. ഒരു പ്രേമഗാനമാണ്, അതാണ് ഏറ്റവും രസം. ഒരു പ്രേമഗാനം, അതും സത്യൻ എന്ന് പറയുന്ന വളരെ സീരിയസ് ആയിട്ട് അഭിനയിക്കുന്നൊരു നടന് വേണ്ടി അല്പം തമാശ കലർന്ന ഒരു പാട്ട് പാടിയിരിക്കുന്നത് മെഹബൂബാണ്.
മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. പാടാനും വരില്ല ഞാൻ, ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ. പാടാനും വരില്ല ഞാൻ, ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ.